എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ധ്യാനം എന്നുള്ളതിനെ പറ്റി പറയാം. എന്താണ് ധ്യാനം? ധ്യാനം എന്നത് പല വിധത്തിൽ ചിന്തിക്കപ്പെടുന്ന ഒരു വാക്കാണ്. സംസ്കൃതത്തിലുള്ള ഈ വാക്ക് ഈ വാക്ക് മനസ്സിന്റെ ചില അവസ്ഥകളെ സൂചിപ്പിക്കാനായിട്ട് സാധാരണ ഉപയോഗിക്കുന്നു. അഷ്ടാംഗ യോഗത്തിൽ ധാരണ, ധ്യാനം, സമാധി എന്നിങ്ങനെയാണ് ആറ് എട്ട് യോഗാവസ്ഥകൾ. ഒരു കാര്യത്തിൽ ചിന്തിക്കുകയും ശ്രദ്ധിക്കുകയും അതിൽ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നത് ധാരണയാണ്. ധാരണയിൽ നിന്നും അല്പം കൂടി വ്യത്യാസമുള്ള അവസ്ഥയാണ് ധ്യാനം. ഈ അവസ്ഥയിൽ മനസ്സ് പ്രത്യേകമായ ഒരവസ്ഥയിൽ എത്തിച്ചേരുന്നു. പ്രത്യേകമായ ഒരവസ്ഥയിൽ സ്ഥിരപ്പെടുത്തുവാൻ ഉള്ള ചില മാർഗങ്ങൾ ഇതിനെ അവലംബിക്കുന്നുണ്ട്. വെറും കേന്ദ്രീകരിക്കൽ ധ്യാനമാവുകയില്ല. മനസ്സിന്റെ സാധാരണ വ്യാപാരങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് വേണം ധ്യാനത്തിലേക്ക് പോകാൻ. സാധാരണ വ്യാപാരങ്ങൾ എന്നാൽ പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവൃത്തികൾ മൂലമുള്ള മനുഷ്യന്റെ ചിന്തകളെയും ആഗ്രഹങ്ങളെയും മറ്റുമാണ് നിയന്ത്രണത്തിലാക്കേണ്ടത്. മനസ്സിനെ ശാന്തമാക്കുക, ഒന്നിനു പുറകെ ഒന്നായി വരുന്ന ചിന്തകളെ ക്രമത്തിൽ ഒഴിവാക്കുക, നാം ചിന്തിക്കുന്ന കാര്യത്തിൽ ക്രമം തെറ്റാതെ തുടർന്ന് ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കാൻ ഉപയോഗിക്കുന്ന മാർഗത്തെ വെടിഞ്ഞ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിൽ മനസ്സിൽ ലയിപ്പിക്കുക, മറ്റു ചിന്തകളില്ലാതെ അതിൽ മാത്രം ലയിച്ചിരിക്കുക തുടങ്ങിയ അവസ്ഥ വന്നാൽ അത് ധ്യാനമാകും. ഇത് പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെ നന്നായി നിയന്ത്രിക്കാൻ പഠിക്കണം. പ്രാർത്ഥന, കീർത്തനങ്ങൾ ചൊല്ലൽ തുടങ്ങിയ എല്ലാം ധ്യാനത്തിനുള്ള തുടക്കമായി മാത്രമേ കാണാവൂ. എല്ലാവർക്കും പെട്ടെന്ന് ധ്യാനത്തിലേക്ക് പോകാനാവില്ല. ധ്യാനം തുടങ്ങാൻ തന്നെ കുറെ പരിശീലിക്കേണ്ടി വരും. പരിശീലനത്തിന്റെ പ്രധാന വശം ആഗ്രഹങ്ങളെയും സുഖങ്ങളെയും നിയന്ത്രിക്കുക എന്നതാണ്. അഷ്ടാംഗ യോഗത്തിന്റെ ആദ്യ ഭാഗമായി യമ നിയമങ്ങൾ പരിശീലിച്ചിട്ട് വേണം ആസനം, പ്രാണായാമം, പ്രത്യാഹാരം എന്നിവ തുടങ്ങുവാൻ. സാധാരണയായി സാത്വിക ഗുണങ്ങൾ ധാരാളമുള്ളവർക്ക് ആസനം, പ്രാണായാമം, പ്രത്യാഹാരം എന്നിവ പരിശീലിക്കാൻ തുടങ്ങാം. ഒന്ന് കഴിഞ്ഞിട്ടേ മറ്റൊന്ന് തുടങ്ങാവൂ എന്നില്ല. ഗൃഹസ്ഥനായ ഒരാൾക്ക് നല്ല ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് എല്ലാ എല്ലാം സാവധാനം പരിശീലിക്കാൻ കഴിയും. സത്യം, അഹിംസ തുടങ്ങിയ യമനിയമങ്ങൾ കൂടുതൽ ബോധത്തോടെ ജീവിതത്തിൽ നടപ്പാക്കുവാൻ തുടങ്ങുന്നതോടെ മനസ്സ് കൂടുതൽ ശുദ്ധീകരിക്കപ്പെടുന്നു. ശരീരവും മനസ്സും ശുദ്ധീകരിക്കുമ്പോഴും ശാന്തമായിരിക്കുമ്പോഴും മാത്രമേ ധ്യാനത്തിന് വഴി തെളിയുകയുള്ളൂ. മനസ്സിന്റെ വ്യാപാരങ്ങളെ തിരിച്ചറിയണമെങ്കിൽ ഒരു മുറിയിൽ തനിയെ ഇരുന്ന് മനസ്സിലേക്ക് ശ്രദ്ധിച്ചാൽ മതി. ഓരോരോ ചിന്തകൾ വന്നും പോയിരിക്കും. സ്നേഹം, സന്തോഷം, ദേഷ്യം, വൈരാഗ്യം, പ്രണയം, ലൈംഗികാഗ്രഹം, ഭക്ഷണം കഴിക്കൽ തുടങ്ങിയ കാര്യങ്ങളോടനുബന്ധിച്ചുള്ള നിരവധി കാര്യങ്ങൾ വന്നു പോയിക്കൊണ്ടിരിക്കും. അവയിൽ പലതും മനുഷ്യന്റെ മനസ്സിന് ശാന്തി നൽകുന്നതായിരിക്കുകയില്ല. ശാന്തി നൽകാത്തവയെ നാം ക്രമത്തിൽ ഒഴിവാക്കാൻ ശ്രമിക്കണം. മനം ഒരു കുരങ്ങ് എന്ന് ഒരു ചൊല്ല് തന്നെയുണ്ട്. ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മനസ്സിന്റെ പണി. ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്. പലപ്പോഴും പരസ്പര ബന്ധമൊന്നും ഉണ്ടാകുകയില്ല. ചഞ്ചലപ്പെട്ടിരിക്കുന്നതാണ് മനസ്സിന്റെ സ്വഭാവം. കുരങ്ങും ഈ വിധം തന്നെ. കുരങ്ങിനെ ഒരു തേൾ കൊത്തിയെന്ന് വിചാരിക്കാം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി നടന്നും ബഹളം വെച്ചും ദിവസം മുഴുവൻ കഴിക്കും. അങ്ങനെ ഇരിക്കുന്ന കുരങ്ങന്റെ മേൽ ഒരു ബാധയും കൂടി കയറി എന്ന് വിചാരിക്കാം. അപ്പോഴും എന്താണ് ചെയ്യുന്നത്, എന്തിനാണ് ചെയ്യുന്നത് എന്നറിയാതെ പലതും പരസ്പര ബന്ധമില്ലാതെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിന്റെ കൂടെ മദ്യം കൂടി കുടിക്കാൻ ഇടയായാൽ കുരങ്ങന്റെ സ്ഥിതി എന്താകും?
ഇതേ വിധമാണ് മനസ്സിന്റെ നില. ആഗ്രഹങ്ങളും ആവശ്യങ്ങളും മൂലം ഇരിക്കപ്പൊറുതിയില്ലാതായിത്തീരുന്നു. അപ്പോഴാണ് മറ്റുള്ളവരുടെ ഉയർച്ച കണ്ട് തേളുകുത്തുന്നത് പോലെ അസൂയ ഉദിച്ചുണ്ടാകുന്നത്. അതിനിടയ്ക്കാണ് അഹങ്കാരം എന്ന ബാധ കയറുന്നത്. ഇതോടെ ഓരോ നേരത്തും ഓരോ അവസ്ഥയാകും. അനിയന്ത്രിതമായ മനസ്സിന് ക്രോധം ഒരു സ്ഥിരാവസ്ഥയാകും. അതിനിടയിലാണ് കുരങ്ങിന് മദ്യം കിട്ടുന്നത് പോലെ മതമത്സരങ്ങൾ ലഹരിയായി തീരുന്നത്. ഇങ്ങനെയുള്ള മനസ്സിനെ ഒരു ദിവസം കൊണ്ട് ഒരു മാസം കൊണ്ടോ അഞ്ചു മിനിറ്റ് സ്വസ്ഥമാക്കിയിരിക്കാൻ വിഷമമാണ്. അതിനാലാണ് ധ്യാനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവൻ ആദ്യം അതിന് തക്കവിധത്തിൽ മനസ്സിനെ ഒരുക്കണമെന്ന് പറഞ്ഞത്. നാഡികൾ. അനേകായിരം നാഡികളുള്ളതിൽ പ്രധാന നാഡികൾ മൂന്നാണ്: ഇട, പിംഗല, സുഷുമ്ന. മനുഷ്യന്റെ സുഷുമ്ന നാഡി സാധാരണമായി പ്രവർത്തിക്കാതെ തന്നെ എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാനാകും. തലച്ചോറിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ ശരീരത്തിലെ വിവിധ അവയവങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് ഇടയും പിംഗലയുമാണ്. ഇത് പ്രാണങ്ങളെയും ചലിപ്പിക്കുന്നു. ഇടത് മൂക്കിൽ തുടങ്ങി നെറ്റി, ശിരസ്, തലയുടെ പിൻവശം കഴിഞ്ഞ് നട്ടെല്ലിലൂടെ സുഷുമ്നയിൽ ചുറ്റി താഴെ നട്ടെല്ലിന്റെ ഏറ്റവും അടിഭാഗത്ത് മൂലാധാരത്തിൽ ചെല്ലുന്നതാണ് ഇടനാഡി. ഇതുപോലെ വലതു മൂക്കിൽ പുറപ്പെട്ട് തലച്ചോറിൽ ചെന്ന് നട്ടെല്ലിലൂടെ സുഷുമ്നയെ ചുറ്റി താഴെ മൂലാധാരത്തിൽ ചെല്ലുന്നത് പിംഗല നാഡി. മനസ്സ് എന്നത് ശരീരത്തിനകത്തെ തലച്ചോറിന്റെ പ്രവർത്തനമാണ്. ഈ മനസ്സിന്റെ ഏഴ് നിർദ്ദേശങ്ങളും നിർവഹിക്കുന്നതിനാണ് പ്രവർത്തനാവയവങ്ങളായ കൈകൾ, കാലുകൾ, തൊണ്ട, വിസർജനാവയവങ്ങൾ, ലൈംഗിക അവയവങ്ങൾ തുടങ്ങിയവ. ഇവ കൂടാതെ പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവൃത്തികളും കേൾവി, സ്പർശം, കാഴ്ച, രസം, ഗന്ധം, മനസ്സ്, ബുദ്ധി, ഓർമ്മ, അഹങ്കാരം എന്നീ നാല് വിഷയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളായ ചെവി, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ അഞ്ചും ചേർന്ന് പത്തൊമ്പത് വിധമാണ് മനുഷ്യന്റെ പ്രവൃത്തികൾ. ഇവയെല്ലാം നടത്തുന്നതിന് ഇടയും പിംഗലയും അതിനോടനുബന്ധിച്ച നാഡികളും മതി. സുഷുമ്നാ നാഡി എന്നത് സാധാരണ നിലയിൽ അടഞ്ഞു കിടക്കുകയാണ് ചെയ്യുക. യോഗികൾക്കാണ് സുഷുമ്ന തുറക്കാനുള്ള കഴിവുള്ളത്. ഇട, പിംഗല എന്നിവയിൽ കൂടി ശ്വസിക്കുന്നത് കൂടാതെ സുഷുമ്നയിൽ കൂടി ശ്വസിക്കുന്നത് മൂലം സുഷുമ്ന തുറക്കുകയും മൂലാധാരത്തിൽ നിന്നും ഒരു ശക്തി ഉണർന്ന് സുഷുമ്നയിൽ കൂടി നെറുകയിലേക്ക് ഉയർന്നു വരികയും ചെയ്യും. ഈ വരവിനിടയ്ക്ക് സുഷുമ്നയ്ക്ക് ചേർന്നുള്ള സ്വാധിഷ്ഠാന ചക്രം, മണിപൂര ചക്രം, അനാഹത ചക്രം, വിശുദ്ധി ചക്രം, ആജ്ഞാചക്രം എന്നിവയെ ഭേദിക്കുന്നു. ഈ ശക്തിയെ യോഗികൾക്ക് മാത്രമേ ഉണർത്താനാകൂ. അതിന് മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവുകൾ ആർജിക്കണം. കുംഭകം ചെയ്ത് ശ്വാസം പിടിച്ച് പ്രാണങ്ങളെ നാഡികളിലൂടെ ചലിപ്പിക്കണം. ചന്ദ്രഭേദി, സൂര്യഭേദി, നാഡീഭേദി തുടങ്ങിയ പ്രാണായാമങ്ങൾ ചെയ്ത് നാഡികൾ ശുദ്ധീകരിക്കണം. എന്നിട്ട് ഒരു യോഗ ഗുരുവിൽ നിന്നും ജീവശക്തി ദീക്ഷ, കുണ്ഡലിനി യോഗ ദീക്ഷ തുടങ്ങിയ നേടുകയും വേണം. അപ്പോഴാണ് മൂലാധാരത്തിൽ നിന്ന് ജീവകാന്ത ശക്തി സുഷുമ്നയിലൂടെ ശിരസിലുള്ള സഹസ്രാര പത്മത്തിൽ വന്നു നിറഞ്ഞു നിൽക്കാം. ഈ സത്യാന്വേഷണത്തിലുള്ള ശ്രമമുള്ളവർ യോഗിയായേക്കും. അതിൽ വിജയിക്കുന്നവർ യോഗി തന്നെയാകും. ഒരു തവണ സുഷുമ്ന തുറന്ന് കുണ്ഡലിനി ശക്തി സഹസ്രാര പത്മത്തിൽ എത്തിച്ചേർന്നവൻ മോക്ഷത്തെ അന്വേഷിക്കാതിരിക്കാനാകില്ല. അവനവനെ കുറിച്ച് തന്നെ ശരിയായ ബോധം അയാൾക്കുണ്ടാകുന്നു. ദൈവികമായ ഒരു ശക്തി അയാളിലേക്ക് ഒഴുകി വരുന്നത് അയാൾക്ക് അനുഭവിക്കാനാകും.
ധ്യാനത്തിനുള്ള സ്ഥലവും സമയവും. പറ്റുമെങ്കിൽ ധ്യാനത്തിന് ഒരു മുറി മാറ്റിവെക്കുകയാണ് നല്ലത്. യോഗയും ധ്യാനവും നടത്താൻ പറ്റുന്ന മുറിയായാൽ രണ്ടും അവിടെ തന്നെ നടത്താനാകും. അല്ലെങ്കിൽ ധ്യാനത്തിന് മാത്രമായിട്ടായാലും വിരോധമില്ല. ആ മുറിയിൽ ധ്യാനം, ജപം, പഠനം തുടങ്ങിയവ പാടുള്ളൂ. ഉറക്കം പാടില്ല. കുളിച്ച് വൃത്തിയായ ശേഷമേ അവിടേക്ക് കടക്കാവൂ. അശുദ്ധി അവിടെ പാടില്ല. മനസ്സും സമാധാനവും സന്തോഷമുള്ളതാവാം. ദേഷ്യവും അസൂയയും ക്രൂരതയുമുള്ള മനസ്സുമായി അതിനകത്തേക്ക് കടക്കരുത്. ഇഷ്ടപ്പെട്ട ദൈവങ്ങളുടെ, ഗുരുക്കന്മാരുടെ, സന്യാസിവര്യന്മാരുടെ പടങ്ങൾ വയ്ക്കാം. കാലത്തും വൈകുന്നേരവും ധ്യാന സമയങ്ങൾ ചന്ദനത്തിൽ കത്തിച്ചു വെക്കാം. കൂടാതെ പറ്റുമെങ്കിൽ ഒരു ചെറിയ നെയ്വിളക്ക് കത്തിച്ചു വെക്കാം. അല്ലെങ്കിൽ വെളിച്ചെണ്ണ, പാമോയിൽ വിളക്കായാലും മതി. പുക ഒട്ടും പാടില്ല. നെയ്വിളക്കിൽ പുകയുണ്ടാവുകയില്ല. രാവിലെ സൂര്യോദയത്തിനും അസ്തമനത്തിനും ധ്യാനത്തിലിരിക്കാം. യോഗ രാവിലെ ചെയ്യുന്നതാണ് നല്ലത്. വെറും വയറ്റിൽ ഉച്ചതിരിഞ്ഞും ചെയ്യാം. ഭക്ഷണം കഴിച്ച് മൂന്നര മണിക്കൂർ കഴിഞ്ഞ് ധ്യാനവും ആ വിധം മതി. ഈ മുറിയിലേക്ക് എല്ലാവരെയും പ്രവേശിപ്പിക്കാൻ പാടില്ല. ധ്യാനത്തിനും മറ്റും താല്പര്യമുള്ള സാത്വികരെ മാത്രമേ അകത്തേക്ക് കടത്താവൂ. ഇങ്ങനെയായാൽ കുറച്ചു കാലം കൊണ്ട് അത് ഒരു വിശുദ്ധ മുറിയായി തീരും. അങ്ങനെയുള്ള മുറിയിൽ മനസ്സിന് വിഷമം ഉള്ളവർ കയറിയാൽ മനസ്സ് തനിയെ ശാന്തമാകും. നമ്മുടെ യോഗാരോഗ്യത്തിന്റെ പ്രകമ്പനം മൂലം മുറി ശുദ്ധമായി തീരുന്നു. ദേഷ്യവും ശത്രുതയും അക്രമാസനയും കൊണ്ട് ആ മുറിയിൽ കയറിയാൽ ആ മുറിയുടെ ശുദ്ധി അതോടെ ഇല്ലാതായി തീരും. ഇങ്ങനെ ഒരു മുറി ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഏതെങ്കിലും ഏകാന്തമായ സ്ഥലം ധ്യാനത്തിനും തിരഞ്ഞെടുക്കാം. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ഇഴജന്തുക്കളുടെയും ഉപദ്രവമില്ലാത്ത പുൽമേടുകളോ തുറന്ന സ്ഥലങ്ങളാവുന്നതിന് വിരോധമില്ല. ക്ഷീണമുള്ളപ്പോഴും അലസതയുള്ളപ്പോഴും രോഗമുള്ളപ്പോഴും യോഗ ചെയ്യാൻ പാടില്ല. എന്നാൽ മനസ്സിന് സന്തോഷം തോന്നുന്ന സ്ഥലമുണ്ടെങ്കിൽ അവിടെ ചെന്ന് യോഗയും ധ്യാനവും ചെയ്യാം. ആദ്യം ഗുരുക്കന്മാരെ ധ്യാനിക്കണം. അപ്പോൾ എല്ലാ വിഷമവും ഓടി ഒളിക്കും. ധ്യാനത്തിന്റെ തുടക്കം. സുഖാസനത്തിലോ സ്വസ്തികാസനത്തിലോ ഇരിക്കാം. ആത്മീയ ജീവശക്തി ധ്യാനം ചെയ്യുന്നുണ്ടെങ്കിൽ സിദ്ധാസനത്തിലോ പത്മാസനത്തിലോ ഇരിക്കുന്നതാണ് നല്ലത്. ശാന്തി ധ്യാനത്തിന് വജ്രാസനം നന്നായിരിക്കും. ഇരുന്ന് മനസ്സിനെ സ്വസ്ഥമാക്കുക, സമാധാനമാക്കുക. മനസ്സിൽ വരുന്ന ചിന്തകളെ കുറച്ചു നേരം ശ്രദ്ധിക്കുക. അവിചാരിതമായ ചിന്തകളും വന്നേക്കാം. എല്ലാം സമാധാനമായി വീക്ഷിച്ച് പതുക്കെ അവയെ മാറ്റുക. മനസ്സിലുള്ള എല്ലാ വാദകോലാഹലങ്ങളും സാവധാനം നിയന്ത്രിക്കുക. കുറച്ചു കാലം കൊണ്ട് ഇതെല്ലാം എളുപ്പമായി തീരും. ആദ്യം ശരീരത്തിന്റെ ഓരോ ഭാഗമായി ചിന്തിക്കാം. കാൽവിരൽ, പാ കാൽപാദം, കണങ്കാൽ, കാൽ, മുട്ടുകാൽ, തുട എന്നിങ്ങനെ ഓരോ അവയവങ്ങളും ശ്രദ്ധിക്കാം. ശിരസ് വരെ ഉള്ളിലുള്ള അവയവങ്ങളെ ശ്രദ്ധിക്കണം. പ്രാണായാമത്തിൽ കുംഭകം ചെയ്ത് പ്രാണനെ അതാത് അവയവത്തിൽ പായിക്കുക. അപ്പോൾ ആ അവയവങ്ങൾ കൂടുതൽ ഓജസ്സുള്ളതായി തീരും. ആരോഗ്യമുള്ള ശരീരമാണ് എന്ന് മനസ്സിൽ ചിന്തിച്ച് ഉറപ്പുവരുത്തണം. ഏതെങ്കിലും വേദനയുള്ള സ്ഥലമുണ്ടെങ്കിൽ ജീവശക്തി വരുത്തിയ കൈകൾ കൊണ്ട് അവിടെ സ്പർശിക്കുകയോ തടവുകയോ ആവാം. അല്ലെങ്കിൽ ആ അവയവത്തെ നിയന്ത്രിക്കുന്ന നാഡീഞരമ്പുകളിൽ വിരലുകൾ കൊണ്ട് ചെറിയ സമ്മർദ്ദം കൊണ്ടുവരാം. അപ്പോൾ സാധാരണ വേദനകളെല്ലാം പോകും. കൈകൾ സാധാരണ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുന്നതാണ് നല്ലത്. യോഗധ്യാന ശക്തിയിൽ നിന്നുണ്ടാകുന്ന ജീവശക്തിയും പ്രാണശക്തിയും ശരീരത്തിൽ നിന്നും കാലുവഴി ഒരു ചക്രം പൂർത്തിയാക്കാൻ ഇതുമൂലം കഴിയും. ജീവശക്തിയുടെ തടസ്സം ഉണ്ടാകുകയില്ല. ധ്യാനത്തിനിടയിലെ വേദന, കഴപ്പ്, തരിപ്പ് മുതലായവ ഉണ്ടാകുകയില്ല. പ്രത്യാഹാരം.
ധ്യാനം എന്ന ചിന്തയില്ലാത്ത അവസ്ഥയല്ല, ഇടവിടാതെയുള്ള കേന്ദ്രീകൃത ശ്രദ്ധയാണ്. ധ്യാനിക്കുന്ന വിഷയത്തിൽ നിന്നും മനസ്സ് വ്യതിചലിച്ചാൽ ധാരണയിലും താഴെ പോകും. സാധാരണ മനുഷ്യൻ പഞ്ചേന്ദ്രിയ വിഷയങ്ങളിൽ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്പർശസുഖം, ഭക്ഷണസുഖം, ലൈംഗിക സുഖം, കാഴ്ചസുഖം തുടങ്ങിയ ഇതിൽ നിന്നും മനസ്സിനെ പിൻവാങ്ങുന്നതാണ് പ്രത്യാഹാരം. വേദാന്തപരമായി പറയുകയാണെങ്കിൽ മനുഷ്യൻ കാണുന്നതെല്ലാം ബ്രഹ്മമാണ് എന്ന ഭാവനയോട് ബ്രഹ്മത്തിൽ തന്നെ മനസ്സിനെ ഏകാഗ്രമാക്കുന്നതാണ് പ്രത്യാഹാരം. മനുഷ്യൻ ചെയ്യുന്ന ശുഭവും അശുഭവുമായ കർമ്മങ്ങളെ പരമാത്മാവിൽ സമർപ്പിക്കുന്നതും പ്രത്യാഹാരമാണ്. നിത്യകർമ്മങ്ങളും ദേവന്മാരിൽ അർപ്പിക്കുന്ന കർമ്മങ്ങളും പ്രത്യാഹാരത്തിൽപ്പെടുന്നു. പ്രത്യാഹാരം എന്നത് കുംഭക്രിയയിൽ ഉൾപ്പെടും. ജാബാല ദർശനോപനിഷത്തിൽ അങ്ങനെ പറയുന്നു. കുംഭകം ചെയ്ത് വായുവിനെ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റി മറ്റൊരു സ്ഥാനത്ത് കൊണ്ട് ചെന്നാക്കുന്നത് പ്രത്യാഹാരമാണ്. താലമൂല ചക്രത്തിൽ നിന്നും മേൽപ്പല്ലുകൾക്ക് മുകൾ ഭാഗത്ത് കണ്ഠത്തിൽ വിശുദ്ധി ചക്രത്തിലും അവിടെ നിന്ന് ഹൃദയത്തിലും അനാഹത ചക്രത്തിലും അവിടെ നിന്ന് നാഭിയിൽ മണിപുര ചക്രത്തിലും അവിടെ നിന്ന് സ്വാധിഷ്ഠാനത്തിലും അവിടെ നിന്ന് മൂലാധാരത്തിലും സ്ഥാപിക്കണം. അവിടെ നിന്ന് ഉയർത്തി അരക്കെട്ടിൽ കൊണ്ടുവന്ന് രണ്ട് തുടകളിലേക്ക് കൊണ്ടുപോയി തുടമധ്യത്തിൽ നിർത്തണം. തുടർന്ന് മുട്ടുകളിലും കാൽവണ്ണകളിലും കണങ്കാലുകളിലും അവിടെ നിന്ന് കാലിലെ പെരുവിരലിലും കൊണ്ടുപോയി കുംഭകം ചെയ്യുക. ശ്വാസം പിടിച്ചു വയ്ക്കുക. അപ്പോൾ പ്രാണന്റെ ചലനം ഈ സ്ഥലങ്ങളിലെല്ലാം വ്യക്തമായി അറിയാൻ കഴിയും. ഈ വിധ കാര്യങ്ങളെല്ലാം പ്രത്യാഹാരമാണെന്ന് പ്രാചീനകാലം മുതൽ തന്നെ മഹാത്മാക്കളായ യോഗികൾ പറഞ്ഞിട്ടുണ്ട്. പ്രത്യാഹാരം ശീലിക്കുന്നവരുടെ സകല പാപങ്ങളും സാംസ്കാരിക ദുഃഖങ്ങളും ശമിക്കുന്നു. മറ്റെല്ലാം ചിന്തകളിൽ നിന്നും മുക്തനായി രണ്ട് മൂക്കിൽ കൂടി ശ്വാസം വലിച്ച് പാദം മുതൽ ശിരസ് വരെയുള്ള സ്ഥാനങ്ങൾ നിറയ്ക്കണം. ശ്വാസം പിടിച്ച് എല്ലാ സ്ഥാനങ്ങളും മനസ്സിനെ കൊണ്ടുപോകണം. അപ്പോൾ അവിടമെല്ലാം വായു കൊണ്ട് നിറയും. പ്രാണൻ അവിടങ്ങളിൽ ചലിക്കാൻ തുടങ്ങും. പാദങ്ങൾ, തുടകൾ, മൂലാധാരം തുടങ്ങി മുകളിലേക്കുള്ള എല്ലാ ചക്രങ്ങളിലും പ്രധാന ആന്തരിക അവയവങ്ങളിലും ഗ്രന്ഥികളിലും ശ്രദ്ധിക്കണം. കുംഭം ചെയ്ത് അവിടങ്ങളിൽ വായുവിനെ നിറയ്ക്കണം. ഹൃദയത്തിലും കഴുത്തിലും നെറ്റിയിലും ശിരസിലും കുംഭം ചെയ്ത് വായു നിറയ്ക്കണം. വായുധാരകമായ പ്രത്യാഹാരമാണ്. ഏകാഗ്ര ചിത്തനായി അവനവനെ തന്നെ മറന്ന് ആത്മാവിൽ ശ്രദ്ധിച്ച് കുംഭസഹിതം മേൽപ്പറഞ്ഞ വിധം ശരീരത്തിലാകെ വായു കൊണ്ട് നിറയ്ക്കണം. ഇതാണ് യഥാർത്ഥ പ്രത്യാഹാരമെന്ന് വേദാന്തവാദികൾ പറയുന്നു. ശരീരത്തിന്റെ അകത്തുള്ള ശ്വാസകോശങ്ങൾ, ഹൃദയം, ആമാശയം, അതുപോലെ കുടലുകൾ, കരള്, കിഡ്നി തുടങ്ങിയ സർവ പാൻക്രിയാസ് തുടങ്ങിയുള്ള അവയവങ്ങളിലും കുംഭകം ചെയ്ത് ധ്യാനിക്കും. ധാരണ. ധ്യാനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് മനസ്സിനെ അതിന് തയ്യാറാക്കുന്നതിനുള്ള ചില അഭ്യാസങ്ങളാണ് ധാരണ. മനസ്സിലെ അസ്വസ്ഥതകളെ ലഘൂകരിച്ച് ഏകാഗ്രതയ്ക്ക് സഹായിക്കുന്നു. ഏതെങ്കിലും കാര്യത്തിൽ മനസ്സിനെ പൂർണ്ണമായി ലയിപ്പിക്കുന്നതാണ് ധാരണ. ഗുരുവിലോ ഓങ്കാരത്തിലോ ശ്രദ്ധിക്കാം, അല്ലെങ്കിൽ അവനവന്റെ ശരീരത്തിൽ ശ്രദ്ധിക്കാവുന്നതാണ്. ഇതിനുള്ള ഒരു രീതി പറയാം. പാദം മുതൽ മുട്ടുവരെ ഭാഗം ഭൂമിയുടെ അംശമാണ്. ഈ ഭാഗങ്ങളിലെ അവയവങ്ങളെ ഓരോന്നായി ശ്രദ്ധിച്ച് ഭൂമി ബീജമന്ത്രമായ ഡം എന്ന് ചൊല്ലി.
കൂടാതെ ഭൂമിഭൂതം ഈ അവയവത്തിൽ ധാരാളമായി ലയിക്കുന്നതായി ചിന്തിക്കണം. ഭൂമിയുടെ പ്രകൃതിയെയും വിശേഷങ്ങളെയും ചിന്തിച്ച് ആ ഭൂമിഭൂതം കാലിൽ ധാരാളമായി പ്രവേശിക്കുന്നതായി ചിന്തിക്കുക. പഞ്ചഭൂത ധ്യാനം യോഗ ചൂടാമണി ഉപനിഷത്തിന്റെ ദിവ്യ ദീപം വ്യാഖ്യാനത്തിൽ ചേർത്തിട്ടുള്ളത് നോക്കാം. ഇതോടൊപ്പം ഓരോ ഭൂതത്തിനുള്ള മുദ്രയിൽ ഇരിക്കുന്നതും ഗുണം ചെയ്യും. പൃഥ്വിമുദ്ര പറയാം. ഭൂമിഭൂതം മോതിരവിരൽ തള്ളവിരലിന്റെ അറ്റത്ത് സ്പർശിക്കുക, മറ്റു വിരലുകൾ നിവർത്തിപ്പിടിക്കുക. ഇതുപോലെ രണ്ട് കൈകളിലും മുദ്ര ചെയ്ത് കാൽമുട്ടിൽ വെക്കുക. മുട്ടുമുതൽ ഗുദം വരെയുള്ള ഭാഗം ജലാംശമാകും. ഇവിടെ ജലഭൂതത്തെ ധ്യാനിച്ച് ആവാഹിക്കണം. വം എന്ന ജലബീജ മന്ത്രം ജപിക്കണം. ചെറുവിരലാണ് ജലഭൂതമുള്ളത്. ചെറുവിരൽ തള്ളവിരലിന്റെ അറ്റത്ത് തൊടിയിക്കുക. ഇത് വരുണമുദ്ര എന്നറിയപ്പെടും. ഗുദം മുതൽ ഹൃദയം വരെയുള്ള ഭാഗം അഗ്നി അംശമാകുന്നു. അഗ്നിഭൂതത്തെ ധ്യാനിച്ച് സ്വീകരിക്കണം. അവിടെ അഗ്നി ബീജമന്ത്രമായ രം ധ്യാനിക്കണം. തള്ളവിരലാണ് അഗ്നി. തള്ളവിരൽ തുടങ്ങുന്ന മടക്കിൽ ഭൂമി വിരലായ മോതിരവിരലിന്റെ ചേർത്ത് വെക്കുക. അതിന്റെ തള്ളവിരൽ കൊണ്ട് അല്പം അമർത്തുക. ഇത് അഗ്നി സൂര്യമുദ്രയാണ്. ഹൃദയം മുതൽ ഭ്രൂമധ്യം മുതൽ നെറ്റിയിൽ പുരികങ്ങൾ കൂടി ചേരുന്ന സ്ഥാനം വരെ ഉള്ള ഭാഗം വായുവിന്റെ അംശമാണ്. ഇവിടെ വായുവിനെ ധ്യാനിച്ച് ആവാഹിക്കണം. വായു ബീജ മന്ത്രമായ യം എന്ന് മന്ത്രം ജപിക്കണം. ചൂണ്ടുവിരലാണ് ചൂണ്ടുവിരൽ അഗ്നിവിരലായ തള്ളവിരലിന്റെ കടക്കൽ ചേർത്ത് വെക്കണം. തള്ളവിരൽ കൊണ്ട് ചൂണ്ടുവിരലിനെ പതുക്കെ അമർത്തണം. മറ്റു വിരലുകൾ നിർത്തി പിടിക്കണം. ഇത് വായുമുദ്രയാകും. ഭ്രൂമധ്യം മുതൽ മുകളിലേക്ക് ആകാശഭൂതമാകും. അവിടെ ആകാശഭൂതത്തെ ധ്യാനിക്കണം. ആകാശമന്ത്രബീജമായ ഹം എന്ന് ജപിക്കണം. നടുവിരലാണ് ആകാശം. നടുവിൽ തള്ളവിരലിന്റെ അടിവശത്ത് ചേർത്ത് വയ്ക്കുക. തള്ളവിരൽ കൊണ്ട് അതിനെ ചെറുതായി അമർത്തുക. ഇത് ആകാശമുദ്ര അല്ലെങ്കിൽ ശൂന്യമുദ്ര എന്ന് പറയും. ഇങ്ങനെ ദേഹത്ത് പഞ്ചഭൂതങ്ങളെല്ലാം ആവാഹിച്ച് ധ്യാനത്തിന് ശേഷം ആത്മീയ ചക്രങ്ങളിൽ കുണ്ടലിനി ശക്തി കൊണ്ടുവന്ന് ഓരോന്നോരോന്നായി ഊർജവൽക്കരിക്കണം. അപ്പോൾ അതത് ചക്രങ്ങളോട് ബന്ധപ്പെട്ട അവയവങ്ങളും ഗ്രന്ഥികളും ആരോഗ്യത്തോടു കൂടിയിരിക്കും. തന്മൂലം ശരീരം സ്വസ്ഥമായിരിക്കും. മനസ്സിന് വികാരങ്ങളെയും ചിന്തകളെയും നിയന്ത്രിക്കാൻ കഴിയുന്നതിനാൽ മനസ്സും ബുദ്ധിയും ശക്തിപ്പെടും. ഇങ്ങനെയാണ് ഈ ധ്യാനം എന്നുള്ള വിഷയം തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ എന്തെല്ലാം ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. എല്ലാവർക്കും നമസ്കാരം.